കാമം എന്ന ഒറ്റ വികാരത്താലല്ലേ ഈ കാണുന്ന ജഗത്ത് മുഴുവൻ ചലിച്ചുകൊണ്ടിരിക്കുന്നത്? മോക്ഷപ്രാപ്തിക്ക് പോലും ഒരു കാമം വേണ്ടേ? നിഷ്കാമനായി ഇരിക്കാനും ഒരു കാമം വേണ്ടേ? സ്വാഭാവികമായൊരു ഫലേച്ഛയില്ലാതെ എങ്ങനെ ഇതെല്ലാം നടക്കും? നോക്കൂ, അതിനെ കാമം എന്ന വാക്ക് പ്രയോഗിക്കാൻ വെച്ചാൽ വിരോധമില്ല. പക്ഷെ കാമം എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സുഖപ്രാപ്തിക്കായിക്കൊണ്ട് അപ്രാപ്തമായ വസ്തുവെ ആഗ്രഹിക്കുന്നതിനാണ് കാമം എന്ന് പറയുക. പ്രാപ്തമായതിനെ ആഗ്രഹിച്ചാൽ അതിനെ കാമെന്ന് പറയാറില്ല. അപ്രാപ്തമായ വസ്തുവെ സുഖഹേതുവിനായി ആഗ്രഹിക്കുന്നതാണ് കാമം. ചില സന്ദർഭങ്ങളിൽ ആചാര്യന്മാർ മോക്ഷകാമഹ എന്നൊക്കെ പ്രയോഗിക്കാറുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. സ്വർഗകാമഹ, സ്വർഗകാമഹ എന്നുള്ളത് പ്രസിദ്ധമാണ്. സ്വർഗകാമോ യജേത എന്ന് വേദാനുശാസനം തന്നെയാണ്. സ്വർഗകാമൻ യജ്ഞം ചെയ്യണം എന്ന്. മോക്ഷകാമൻ എന്നുള്ള പ്രയോഗവും ഉണ്ട്. അവിടെ കാമശബ്ദത്തിന് ഇച്ഛ എന്നുള്ള അർത്ഥമാണ് കൂടുതൽ യോജിക്കുക. അവിടെ മോക്ഷത്തിനായിക്കൊണ്ടുള്ള ദൃഢതമമായ ഇച്ഛ, അതിനെയാണ് നമ്മൾ മുമുക്ഷുത്വം എന്നൊക്കെ പറയുന്നത്. മുമുക്ഷുത എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ കാമം എന്ന ഒരു വികാരത്താലല്ലേ ഈ കാണുന്ന ജഗത്ത് മുഴുവൻ ചലിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ജഗത്ത് ചലിക്കുന്നതിൽ വലിയൊരു പങ്ക് കാമത്തിനുണ്ട്. പക്ഷേ കാമം, ഇച്ഛ, സങ്കല്പം ഇതിനെയൊക്കെ വേർതിരിക്കാനും നമുക്ക് സാധിക്കണം. എന്താണ് ഇവയുടെ കതിർവരമ്പുകളെന്ന് പഠിക്കണം. അപ്പം ഇച്ഛയാലല്ലേ ഈ പ്രപഞ്ചം മുഴുവൻ കറങ്ങണത്? 100% ശരിയാ. തദൈക്ഷത ബഹുസ്യാം പ്രജായേയ, അതിച്ഛിച്ചു ഞാൻ പലതാകാം. സ ഈക്ഷാഞ്ചക്രേ, അവൻ ഈക്ഷണം ചെയ്തു എന്ന് പറയുമ്പോൾ ഈശ്വരൻ ജീവൻ എന്ന വ്യത്യാസമില്ല. ഇച്ഛയോടുകൂടിയാണ് എല്ലാ പ്രവർത്തനങ്ങളും പ്രപഞ്ചവും പ്രവർത്തിക്കുന്നത്. എല്ലാ വ്യവഹാരങ്ങളുടെയും മൂലം ഇച്ഛയാണ്. അപ്പം ഇച്ഛ, കാമം, സങ്കല്പം ഇതൊക്കെ തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നല്ലപോലെ ശ്രദ്ധിക്കുക. എങ്കിലും സാമാന്യമായി പറയാം, ലോകവ്യവഹാരത്തിന് മൂലം കാമം തന്നെയാണ്. ഈ ലോകത്തെ വട്ടം കറക്കുന്നതും കാമൻ തന്നെയാണ്.
മോക്ഷപ്രാപ്തിക്ക് പോലും ഒരു കാമം വേണ്ടേന്ന് ചോദിച്ചാൽ കാമശബ്ദം അവിടെ പ്രയോഗിക്കാമെങ്കിലും മോക്ഷത്തിനായിക്കൊണ്ട് ഇച്ഛയാണ് വേണ്ടത്.